വിദ്യാവന്റെ തലമുറ
നാടകരംഗത്ത് നിന്ന് സിനിമയിലേക്ക് വന്ന് നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ അഭിനേത്രിയാണ് kulappulli leela. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ മലയാളത്തിനേക്കാളേറെ തമിഴിൽ നിന്നാണ് ലീല ചേച്ചിക്ക് സിനിമകൾ ലഭിക്കുന്നത്. ഏത് റോളും അനായാസേന കൈകാര്യം ചെയ്യുന്ന നടിയുടെ പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും ചർച്ചകൾക്ക് വഴിവെക്കുന്നതും. ബെർമുഡ അണിഞ്ഞ് മുണ്ടും മടക്കിക്കുത്തി ഒരു ഷർട്ടും അണിഞ്ഞ് അമിത മദ്യപാനിയായ ഒരാൾ ആൾക്കൂട്ടത്തോട് എങ്ങനെ സംസാരിക്കുമോ അതുപോലെയാണ് വൈറൽ വീഡിയോയിൽ കുളപ്പുള്ളി ലീലയുടെ പ്രകടനം. ചുറ്റും ആൾക്കൂട്ടവും കാണാം. വീഡിയോയുടെ പശ്ചാത്തലം കാണുമ്പോൾ ക്ഷേത്ര പരിസരത്ത് നടന്ന പരിപാടിയിൽ kulappulli leela തന്റേതായ പ്രകടനം കാഴ്ചവെച്ചതാണെന്നാണ് മനസ്സിലാകുന്നത്. മദ്യപാനിയായി മുമ്പ് ചില സിനിമകളിൽ ലീല അഭിനയിച്ചിട്ടുണ്ട്. വളരെ നാളുകൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ പൊതുവേദിയിൽ നടിയുടെ ഒറ്റയാൾ പ്രകടനം പ്രേക്ഷകർ കാണുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ ഒരു പ്രതികരണമായിരുന്നില്ല സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്നത്. ഇങ്ങനെയൊരു പെർഫോമൻസ് താരം ഈ പ്രായത്തിൽ ചെയ്യേണ്ടിയിരുന്നില്ലെന്നും അതിനെ പ്രേരിപ്പിച്ചത് ആരാണെങ്കിലും മോശമായി പോയി എന്നുമാണ് കമന്റുകൾ. കഷ്ടമുണ്ട് ഇവരെ കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. പാവം ഒരു സ്ത്രീ ജീവിക്കാനുള്ള തത്രപ്പാടായിരിക്കും. കോമഡിക്ക് വേണ്ടി കോമാളിയാക്കരുത്. അങ്ങനെയായാൽ പിന്നെ ആൾക്ക് തീരെ വിലയില്ലാതാകും. കഷ്ടം, ഇതിത്തിരി കൂടിപ്പോയില്ലേ, ഇങ്ങനെ ചെയ്യിക്കരുതായിരുന്നു എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഷൂട്ടിംഗ് ആണോ അതോ സ്റ്റേജ് ഷോയാണോ യഥാർത്ഥത്തിൽ നടന്നതാണോ എന്നിങ്ങനെയുള്ള സംശയങ്ങളും ചിലർ കമന്റുകളിലൂടെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലീലയുടെ പ്രകടനം ചുറ്റും നിന്നവർ ആസ്വദിക്കുന്നതും വീഡിയോയിൽ കാണാം. നടിയെ മനഃപൂർവ്വം ആരെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച ശേഷം വേഷം കെട്ടിച്ചതാണോ എന്ന സംശയവും ചിലർക്കുണ്ട്. 1998-ൽ അയാൾ കഥ എഴുതുകയാണ് എന്ന സിനിമയിൽ വേലക്കാരിയുടെ റോൾ ചെയ്തതിനു ശേഷമാണ് kulappulli leela എന്ന അഭിനേത്രിയെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. സിനിമയിൽ ഇപ്പോൾ തനിക്ക് അവസരങ്ങൾ കുറവാണെന്നും അടുത്തിടെ നടി തുറന്നു പറയുകയുണ്ടായി.